ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ രംഗത്തിന്റെ നെടുംതൂണും സായുധ സേനകളുടെ വജ്രായുധവുമായ brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അതിന്റെ സംഹാരശേഷി വർദ്ധിപ്പിച്ച് പുതിയ പരിഷ്കരിച്ച പതിപ്പുമായി എത്തുന്നു. നിലവിലുള്ള ദൂരപരിധി ഏതാണ്ട് ഇരട്ടിയാക്കി 800 കിലോമീറ്ററിലധികം ദൂരെയുള്ള ലക്ഷ്യങ്ങൾ പോലും നിമിഷ നേരം കൊണ്ട് തകർത്തെറിയാൻ ശേഷിയുള്ള പുതിയ പതിപ്പിന്റെ പരീക്ഷണങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നിർണായക സൈനിക നീക്കങ്ങളിൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ തകർത്ത് ഇന്ത്യയുടെ വീര്യം ലോകത്തിന് കാണിച്ചു കൊടുത്ത ബ്രഹ്മോസിന്റെ ഈ പുതിയ മുഖം അയൽ ശത്രുക്കളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും സൈനിക ആസ്ഥാനങ്ങളിൽ സൃഷ്ടിക്കുന്ന അങ്കലാപ്പ് ചെറുതൊന്നുമല്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഹിമാലയൻ അതിർത്തികളിലും ഒരുപോലെ ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകുന്ന ഈ ബ്രഹ്മാസ്ത്രം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ ചരിത്രമാണ് എഴുതി ചേർക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയുടെ മോസ്കോ നദിയുടെയും പേരുകൾ സംയോജിപ്പിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകമായി രൂപം കൊണ്ട brahmos ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും അപകടകാരിയുമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPOയും ചേർന്നുള്ള സംയുക്ത സംരംഭമായ brahmos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ മിസൈലിന്റെ നിർമ്മാതാക്കൾ. ശബ്ദത്തിന്റെ മൂന്നിരട്ടിയോളം ഏകദേശം 2.8 മാക് വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈലിനെ ശത്രുവിന്റെ റഡാറുകൾക്ക് കണ്ടെത്താനോ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകർക്കാനോ എളുപ്പമല്ല. തൊടുത്തുവിട്ടാൽ സ്വയം ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കുന്ന ഫയർ ആൻഡ് ഫൊഗറ്റ് തത്വത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് വിക്ഷേപണ വാഹനത്തിന് പിന്നീട് മാർഗനിർദ്ദേശം നൽകേണ്ട ആവശ്യമില്ല. കടലിനോട് ചേർന്ന് താഴ്ന്നു പറക്കാനും ലക്ഷ്യത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ് അതിവേഗത്തിൽ ദിശ മാറി ആക്രമിക്കാനും കഴിവുള്ളതുകൊണ്ട് brahmos അതിന്റെ ലക്ഷ്യം പിഴവില്ലാതെ പൂർത്തിയാക്കും. ആദ്യകാലത്ത് ബ്രഹ്മോസിനെ ദൂരപരിധി 290 കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിരുന്നു. മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം അഥവാ MTCR എന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ ഇന്ത്യ അംഗമല്ലാതിരുന്നതിനാലായിരുന്നു ഇത്. 300 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള മിസൈൽ സാങ്കേതികവിദ്യ കൈമാറുന്നതിന് ഈ കൂട്ടായ്മയുടെ നിയമങ്ങൾ വിലങ്ങുതടിയായിരുന്നു. എന്നാൽ 2016-ൽ ഇന്ത്യ MTCRൽ പൂർണ്ണ അംഗത്വം നേടിയതോടെ ഈ സ്ഥിതി മാറി. അതോടെ ബ്രഹ്മോസിന്റെ യഥാർത്ഥ ശേഷി പുറത്തെടുക്കാനുള്ള വഴി ഇന്ത്യക്ക് മുന്നിൽ തുറന്നു. ആദ്യപടിയായി മിസൈലിന്റെ ദൂരപരിധി 450 കിലോമീറ്ററായി ഉയർത്തി. അതിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി സൈന്യത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അതിലും വലിയൊരു കുതിച്ചുചാട്ടമാണ് ഇന്ത്യ നടത്തുന്നത്. സോഫ്റ്റ്വെയറിലും പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലും വരുത്തിയ നിർണായക മാറ്റങ്ങളിലൂടെയാണ് 800 കിലോമീറ്റർ ദൂരപരിധി എന്ന സ്വപ്ന നേട്ടം കൈവരിക്കുന്നത്. നിലവിൽ പരീക്ഷണത്തിന്റെ അന്തിമഘട്ടത്തിലുള്ള ഈ മിസൈൽ 2027 അവസാനത്തോടെ കരസേനയുടെയും നാവികസേനയുടെയും ആവനാഴിയിലെത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മോസിന്റെ ഏറ്റവും വലിയ സവിശേഷതകളൊന്ന് അതിന്റെ വിക്ഷേപണ വൈവിധ്യമാണ്. കരയിൽ നിന്നും യുദ്ധവിമാനങ്ങളിൽ നിന്നും പടക്കപ്പലുകളിൽ നിന്നും എന്തിന് അന്തർവാഹിനികളിൽ നിന്ന് പോലും ഈ മിസൈൽ വിക്ഷേപിക്കാൻ സാധിക്കും. കരയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന brahmos റെജിമെന്റുകൾ ഇതിനോടകം തന്നെ അതിർത്തികൾ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്.
ചലിക്കുന്ന ലോഞ്ചറുകളിൽ നിന്ന് ശത്രു സങ്കേതത്തിലേക്ക് മിസൈൽ വർഷിക്കാൻ ഇവയ്ക്ക് സാധിക്കും. 800 കിലോമീറ്റർ പതിപ്പ് വരുന്നതോടെ അതിർത്തിയിൽ നിന്ന് ഏറെ ഉള്ളിലേക്ക് മാറി പൂർണ്ണ സുരക്ഷിതത്വത്തോടെ ശത്രു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും കമാൻഡ് പോസ്റ്റുകളും ആക്രമിക്കാൻ കരസേനയ്ക്ക് സാധിക്കും. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ പടക്കപ്പലുകളായ കൊൽക്കത്ത ക്ലാസ്, വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളിലും തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളിലും brahmos വിന്യസിച്ചിട്ടുണ്ട്. കടലിൽ പതിയിരിക്കുന്ന ശത്രുവിന്റെ പടക്കപ്പലുകളെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്നേ കടലിന്റെ ആഴങ്ങളിലേക്ക് അയക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയൂ. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പതിപ്പും വിജയകരമായി പരീക്ഷിച്ചതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ആധിപത്യം ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായി താക്കീതാണ് brahmos നൽകിയിരിക്കുന്നത്. വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കാവുന്ന ബ്രഹ്മോസിന്റെ എയർ ലോഞ്ച്ഡ് പതിപ്പ് ഇന്ത്യൻ പ്രതിരോധത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഏകദേശം 2.5 ടൺ ഭാരമുള്ള ഈ മിസൈൽ വഹിക്കുന്നതിനായി സുഖോയ് വിമാനങ്ങളിൽ പ്രത്യേക മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആകാശത്ത് നിന്ന് തൊടുക്കുന്ന ഈ മിസൈലിന് ശത്രുവിന്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങളുടെ പരിധിക്ക് പുറത്തു നിന്നുകൊണ്ട് തന്നെ ആക്രമണം നടത്താൻ സാധിക്കും. 800 കിലോമീറ്റർ പതിപ്പ് സുഖോയിയുമായി സംയോജിപ്പിക്കുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഹിമാലയൻ മലനിരകൾക്ക് മുകളിലൂടെ പറന്നുകൊണ്ട് ചൈനയുടെ ഉൾപ്രദേശങ്ങളിലെ സൈനിക താവളങ്ങളെ പോലും ലക്ഷ്യമിടാൻ സാധിക്കും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് 800 കിലോമീറ്റർ ദൂരപരിധി എന്നത് പാകിസ്ഥാന്റെ ഏതാണ്ട് എല്ലാ പ്രധാന നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളും ബ്രഹ്മോസിന്റെ നിഴലിലാണെന്ന് ഇസ്ലാമാബാദും റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനവും കറാച്ചിയിലെ നാവിക താവളവുമെല്ലാം ഇന്ത്യയുടെ ആക്രമണ പരിധിയിൽ വരും. ഏത് നിമിഷവും എവിടെ നിന്നും പ്രവചനാതീതമായി ആക്രമണം പ്രതീക്ഷിക്കാമെന്ന ഭീതി പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തെ ഇതോടെ സമ്മർദ്ദത്തിലാഴ്ത്തും എന്നതിൽ സംശയമില്ല. ലഡാക്ക് അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ മാർഗങ്ങളിൽ ഒന്നായി brahmos മാറിക്കഴിഞ്ഞു. 800 കിലോമീറ്റർ ദൂരപരിധിയുള്ള brahmos സുഖോയ് വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ടിബറ്റൻ പീഠഭൂമിയിലെ ചൈനീസ് സൈനിക വിന്യാസങ്ങൾക്കും എയർബേസുകൾക്കും കമാൻഡ് സെന്ററുകൾക്കും കനത്ത ഭീഷണിയാകും ഉണ്ടാവുക. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷകർ ഇവിടെ നിർത്തുന്നില്ല. ബ്രഹ്മോസിന്റെ അടുത്ത തലമുറയായ brahmos NGന്റെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിലവിലുള്ള മിസൈലിനേക്കാൾ ഭാരവും വലിപ്പവും കുറഞ്ഞ ഈ പതിപ്പ് തേജസ് പോലുള്ള ഭാരം കുറഞ്ഞ യുദ്ധവിമാനങ്ങളിൽ പോലും ഘടിപ്പിക്കാൻ സാധിക്കും. അതോടൊപ്പം ശബ്ദത്തിന്റെ 5 ഇരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് പതിപ്പിനായുള്ള ഗവേഷണങ്ങളും ഇന്ത്യ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്വന്തം പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനപ്പുറം ഫിലിപ്പൈൻസ് പോലുള്ള സൗഹൃദ രാജ്യങ്ങളിലേക്ക് brahmos കയറ്റുമതി ചെയ്യാനുള്ള കരാറുകൾ ഇന്ത്യ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. ആയുധ ഇറക്കുമതി രാജ്യമെന്ന നിലയിൽ നിന്ന് കയറ്റുമതി രാജ്യമെന്ന തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ബ്രഹ്മോസിന്റെ ഓരോ പുതിയ പതിപ്പും പിറവിയെടുക്കുമ്പോൾ അത് ശത്രുക്കളുടെ ചങ്കിടിപ്പ് കൂട്ടുക മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനം വാനോളം ഉയർത്തുക കൂടി ചെയ്യുന്നുണ്ട്. ഈ ബ്രഹ്മാസ്ത്രം കാവലുള്ളപ്പോൾ ഇന്ത്യയുടെ അതിർത്തികൾ ഇന്നും സുരക്ഷിതമാണ്.